malappuram ജില്ലാ പഞ്ചായത്തിലേക്ക് തിരഞ്ഞെടുത്ത അംഗങ്ങൾ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. ജില്ലാ പഞ്ചായത്ത് വരണാധികാരി കൂടിയായ ജില്ലാ കളക്ടർ വി.ആർ വിനോദ് മുതിർന്ന അംഗം തിരുനാവായ ഡിവിഷനിലെ ഷെരീഫാബിക്ക് ആദ്യം സത്യവാചകം ചൊല്ലിക്കൊടുത്തു. തുടർന്ന് ഷെരീഫാബി ഓരോ ഡിവിഷനിലെയും തിരഞ്ഞെടുത്ത അംഗങ്ങൾക്ക് സത്യവാചകം ചൊല്ലിക്കൊടുത്തു.
അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട വസീമ വേളേരി എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് സർവശക്തനായ അള്ളാഹുവിൻ്റെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
ആകെ 33 ഡിവിഷനാണ് ജില്ലാ പഞ്ചായത്തിൽ ഉള്ളത്. സത്യപ്രതിജ്ഞയ്ക്ക് DCC president VS. Joy, Muslim League ജില്ലാ സെക്രട്ടറി പി അബ്ദുൽ ഹമീദ് മാസ്റ്റർ, ഇസ്മായിൽ മൂത്തേടം എന്നിവരും സംബന്ധിച്ചു. തുടർന്ന് മുതിർന്ന അംഗം ഷെരീഫാബിയുടെ നേതൃത്വത്തിൽ ആദ്യ ബോർഡ് യോഗം ചേർന്നു. ബോർഡ് യോഗത്തിൽ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, സ്ഥിരസമിതി അധ്യക്ഷന്മാർ എന്നിവരുടെ തിരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങൾ സെക്രട്ടറി മുഹമ്മദ് ബഷീർ അംഗങ്ങളെ അറിയിച്ചു. ഈ മാസം 27-ന് രാവിലെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പും ഉച്ചയ്ക്ക് വൈസ് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പും നടക്കും. E channel news, Malappuram.
വീട്ടിലേക്കൊരു പുതിയ ഫ്രിഡ്ജ് വേണം, പക്ഷേ ഒറ്റയടിക്ക് ഇത്രയും പണം? വിഷമിക്കേണ്ട, പേയ്മെന്റിൽ ഇപ്പോൾ സ്മാൾ ഇൻവെസ്റ്റ്മെന്റ് സ്കീം ഉണ്ട്. എത്ര വലിയ പർച്ചേസും ഈസിയായി നടത്താം. നിങ്ങളുടെ സേവിങ്സ് വലിയൊരു തുകയാകുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് പ്രൊഡക്റ്റും പേയ്മെന്റിൽ നിന്ന് സ്വന്തമാക്കാം. ചെറിയ നിക്ഷേപം വലിയ സന്തോഷത്തോടെ വീട്ടിലേക്ക്. കൂടുതൽ വിവരങ്ങൾക്ക് പേയ്മെന്റുമായി കോൺടാക്ട് ചെയ്യൂ.
Payment, making it easy. Valanchery, phone 9526001003.